ചോറിന്റെ കൂടെ കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേ. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ജീരകം ഇട്ട് അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസുള്ള സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് പൊടിയൊക്കെ ചേർത്ത് വെച്ച് പെട്ടെന്ന് വഴണ്ടി കിട്ടും കേട്ടോ. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ഒരു മീഡിയം സൈസുള്ള തക്കാളിയും കൂടി നീളത്തിലരിഞ്ഞ് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് കിട്ടണം. ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒന്നും കൂടി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിന്റെ ചണ്ടും കാര്യങ്ങളൊക്കെ മാറ്റിയ ശേഷം നമ്മൾ ഈ കുക്ക് ചെയ്യണതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് പാകത്തിനുള്ള ചോറും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് എല്ലാ സൈഡും കൂടി പിടിക്കണ പോലെ ഇളക്കി കൊടുത്താൽ നമ്മുടെ പുളിച്ചോറ് റെഡി ആയിട്ടുണ്ട്.